ഇരിക്കട്ടെ, പാണക്കാട് ശിഹാബ് തങ്ങൾക്ക് ആർ എസ് എസിന്റെ വക ഒരു കഴിഞ്ഞ ദിവസങ്ങളിലായി ഏറെ ചർച്ചയായ വിഷയമായിരുന്നു ശിഹാബ് തങ്ങൾ നടത്തിയ പ്രസ്താവന. പ്രസ്താവന വേറൊന്നുമല്ല, അയോധ്യയിലെ രാമക്ഷേത്രത്തെ പറ്റി പറഞ്ഞതായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിനെതിരെ വിവിധ കോണുകളിൽ നിന്ന് ശക്തമായ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. അയോധ്യയിൽ ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റി നിർമ്മിച്ച രാമക്ഷേത്രം ഇന്ത്യൻ മതേതരത്വത്തിന്റെ മരണമണിയാണ് മുഴക്കുന്നത് എന്ന് മുസ്ലിങ്ങൾക്കിടയിലും മതേതരവാദികൾക്കിടയിലും വിമർശനമുയരുന്നതിനിടെയാണ് ശിഹാബ് തങ്ങൾ ഹിന്ദുത്വ അജണ്ടയെ അനുകൂലിക്കുന്ന രീതിയിൽ പ്രസ്താവന നടത്തിയത് എന്നാണ് പ്രധാന വിമർശനം. എന്നാൽ ഇത് ബി ജെ പിക്കും ആർ എസ് എസിനും കൊട്ടിയാഘോഷിക്കാനുള്ള ഒരു സന്തോഷ വാർത്തയായിരുന്നു. ദിവസങ്ങളായി ചർച്ചയിലായിരിക്കുന്ന ഈ വിഷയത്തിൽ സാദിഖലി തങ്ങളുടെ പ്രസംഗത്തിൽ സാദിഖലി തങ്ങളെയും ലീഗിനെയും പ്രകീർത്തിച്ച് ആർ എസ് എസിന്റെ പത്രം. ലീഗ് നിലപാട് ശരിയായതും സ്വാഗതാർഹമാണെന്നാണ് ജന്മഭൂമിയുടെ മുഖപ്രസംഗം പറയുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രം മതേതരത്വത്തെ ശക്തിപ്പെടുത്തുമെന്ന ലീഗ് നിലപാടിൽ പുതുമയുണ്ട്. ലീഗ് നിലപാട് ഗുണപരമായ ചില മാറ്റങ്ങൾക്ക് വഴിവെക്കുമെന്നും ജന്മഭൂമിയുടെ മുഖപ്രസംഗത്തിൽ പറയുന്നു. ഭാരതത്തിന്റെ മുഴുവൻ അഭിമാനമായി അയോധ്യയിൽ ഉയർന്നു വന്നിരിക്കുന്ന ഈ രാമക്ഷേത്രത്തെ പിന്തുണച്ചുകൊണ്ടുള്ള മുസ്ലിം ലീഗിന്റെ നിലപാട് ഒരേ സമയം സ്വാഗതാർഹവും കൗതുകകരവും തന്നെയാണ്. എന്തായാലും കൗതുകകരമാണെന്ന് പറയാനും കാരണമുണ്ട്. രാമക്ഷേത്ര നിർമ്മാണത്തിനെതിരെ പ്രതിഷേധിക്കേണ്ടതില്ലെന്ന് മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ തന്നെയാണ് വ്യക്തമാക്കിയിരുന്നത്. രാമക്ഷേത്രം ഭൂരിപക്ഷ സമുദായത്തിന്റെ ആവശ്യമാണെന്നും ബഹുസ്വര സമൂഹത്തിൽ അത് അംഗീകരിക്കപ്പെടേണ്ടതാണെന്നും ലീഗിലെ അവസാന വാക്കായി കരുതപ്പെടുന്ന അദ്ദേഹത്തിന്റെ പരമോന്നത നേതാവ് തന്നെയാണ് വ്യക്തമാക്കിയിരുന്നത്. രാമക്ഷേത്രത്തിലേക്കുള്ള മുസ്ലിം ലീഗിന്റെ നിലപാട് മാറ്റം വൈകിയുദിച്ച വിവേകമായി കാണുന്നവരുണ്ടാകും. എന്നാൽ നല്ല കാര്യങ്ങൾ എപ്പോൾ ചെയ്താലും വൈകിയെന്ന് പറയാനാവില്ല. സംസ്ഥാനത്ത് മുസ്ലിങ്ങളുടെ പേരിൽ പ്രവർത്തിക്കുന്ന നിരവധി സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളുമൊക്കെയുണ്ട്. മതവിശ്വാസികളായ മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ പ്രതിനിധീകരിക്കുന്നത് മുസ്ലിം ലീഗ് തന്നെയാണ്. രാഷ്ട്രീയത്തിലും ഭരണത്തിലും അവർ പ്രബല ശക്തന്മാരാണ്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയുടെ കരുത്തുപോലും ലീഗ് തന്നെയാണ്. സമുദായത്തിലും രാഷ്ട്രീയത്തിലുമുള്ള ലീഗിന്റെ ഈ സ്ഥാനം പിടിച്ചെടുക്കാനാണ് മതത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന മറ്റു ചില സംഘടനകൾ നോക്കുന്നത്. ഇക്കാര്യത്തിൽ ചിലപ്പോഴൊക്കെ ലീഗിന് ആശയക്കുഴപ്പങ്ങൾ ഉള്ളതായും തോന്നിയിട്ടുണ്ട്. ഇവരോട് മത്സരിക്കേണ്ട സ്ഥിതിയുമുണ്ട്. അതൊക്കെ എന്തു തന്നെയായിരുന്നാലും അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ കാര്യത്തിൽ എടുത്തിട്ടുള്ള നിലപാട് ഗുണപരമായ ചില മാറ്റങ്ങൾക്ക് വഴിയൊരുക്കാനുള്ള സാധ്യതയുണ്ട്. രാമക്ഷേത്രം മുസ്ലിങ്ങൾക്കെതിരെയല്ലെന്നും തർക്കമന്ദിരം മസ്ജിദായി കരുതുന്നുവെങ്കിൽ അത് മറ്റൊരിടത്തേക്ക് സ്ഥാപിക്കുമെന്നതാണ് അയോധ്യ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയവർ തുടക്കം മുതൽ പറയുന്നത്. സുപ്രീംകോടതി വിധിയുടെ അന്തസത്തയും ഇതുതന്നെയായിരുന്നല്ലോ. മുസ്ലിം ലീഗിനെ പോലെ ഒരു കക്ഷി എന്ന നിലപാടിലേക്ക് എത്തിച്ചേർന്നതിൽ രാഷ്ട്രീയ സമ്മർദ്ദം കണ്ടേക്കാമെങ്കിലും ഇന്നത്തെ നിലയ്ക്ക് അത് ശരിയായ നിലപാടാണ്. അന്ധമായ ഹിന്ദു വിരോധം കൊണ്ടു നടക്കുന്നവരെ ലീഗിന്റെ നിലപാട് വീണ്ടും വിചാരത്തിന് പ്രേരിപ്പിക്കുമെന്ന് കരുതുമെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. എന്നാൽ മലപ്പുറം ജില്ലയിലെ പുൽപ്പറ്റ പഞ്ചായത്തിൽ ജനുവരി ഇരുപത്തിനാലിന് നടന്ന മുസ്ലിം ലീഗ് സമ്മേളനത്തിനാണ് സാദിഖലി തങ്ങൾ ഈ പ്രസംഗം നടത്തിയത്. തങ്ങൾ അന്ന് പറയാൻ കാരണം പുതിയ ബാബരി മസ്ജിദ് പണിയുന്നത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊരു രാമക്ഷേത്രത്തെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരാവശ്യവും തങ്ങൾക്കില്ല.
ഒരുപക്ഷെ അക്കാര്യത്തിലും ഗ്യാൻവാപി വിഷയത്തിലേതുപോലെ തന്നെ ബാബരി മസ്ജിദിന്റെ വിഷയത്തിലും നടന്നെങ്കിലും ശിഹാബ് തങ്ങളുടെ മതേതര ബോധം ഒന്ന് കാണാൻ പറ്റിയേനെ. എന്തായാലും ഇതിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കപ്പെട്ടിരുന്നു. അതോടെ രാമന്റെ ആളുകൾക്ക് തങ്ങളെ അങ്ങ് ബോധിച്ചു. രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ശ്രീരാമക്ഷേത്രം ഒരു യാഥാർത്ഥ്യമാണെന്നും അതിൽ പ്രതിഷേധിക്കേണ്ട കാര്യമില്ലെന്നും പ്രസംഗത്തിൽ സാദിഖലി തങ്ങൾ പറഞ്ഞിരുന്നു. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ വന്ന ക്ഷേത്രവും കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിർമ്മിക്കാനിരിക്കുന്ന അയോധ്യയിലെ മസ്ജിദും ഇന്ത്യൻ മതേതരത്വത്തെ ശക്തിപ്പെടുത്തും. അവിടെയും തങ്ങള് മസ്ജിദിന്റെ കാര്യം എടുത്തു പറയുന്നുണ്ട്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിൽ നമുക്ക് പ്രതിഷേധമുണ്ടായിരുന്നു. പക്ഷേ സഹിഷ്ണുതയോടെ അതിനെ നേരിടാൻ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞുവെന്നും അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞു. ഒരുപക്ഷെ ബാബരി മസ്ജിദ് അവിടെ പണിയുന്നത് കൊണ്ട് തന്നെയാകാം ശിഹാബ് തങ്ങൾ ഈ ഒരു അയോധ്യയെ സപ്പോർട്ട് ചെയ്യുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ അനുകൂലിച്ചാലും പ്രതികൂലിച്ചാലും ഒരുപക്ഷെ അയോധ്യ ക്ഷേത്രം രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താനാണ് ബി ജെ പി ശ്രമിക്കുന്നത് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അതുപോലെ തന്നെയാണ് ബാബരി മസ്ജിദിന്റെ കാര്യവും. അതും രാഷ്ട്രീയത്തിലേക്ക് വഴി തുറക്കുമോ ഇല്ലയോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.